നമസ്കാരം. സഖാക്കൾ വീമ്പിളക്കിയ കെ റെയിൽ Malayalam മറന്നിട്ടുണ്ടാകില്ല. അന്നത്തെ കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ പൊടിതട്ടി എടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ കാണിക്കാം.
കേരളത്തിൽ എത്ര ജനങ്ങൾ താമസിക്കുന്നു സാറൊന്ന് പറയോ? എത്ര ജനങ്ങളുണ്ട് ഇവിടെ? ഇവത്തിൽ എത്ര പേര് പുറത്തുണ്ട്? നമ്മൾ മെട്രോ വന്നപ്പോൾ ഒടുക്കത്തെ വികസനം ഉണ്ടാവുമെന്ന് പറഞ്ഞു. മെട്രോയിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പുറം ഇപ്പുറയും വികസനങ്ങൾ കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതിനകത്ത് തൂമ്പാപ്പണിക്ക് പോകുന്നവരും യൂസഫലിയും സിനിമാ നടന്മാരും വലിയ ആർട്ടിസ്റ്റുകളൊക്കെയാണ് മെട്രോയിൽ യാത്ര ചെയ്യുന്നത്. റോഡിൽ ആരും തന്നെ ഇല്ല. ഇപ്പൊ കേരളത്തിന് ഇത്ര ലക്ഷം രൂപ കടമുണ്ട്. ഈ കടം ആരാണ് വീട്ടുന്നത്? ഇത് ഏത് നികുതിയിലാണ് നിങ്ങൾ ഉൾപ്പെടുത്തുന്നത്? അതെങ്കിലും ഒന്ന് പറഞ്ഞതാ. ശരാശരി ഇത്ര ആൾക്കാർ മാത്രം കെ റെയിൽവേയിൽ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ കെ റെയിൽവേ 40 അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ സാറ് പറയുന്ന പോലെ ഒരു വർഷം കഴിഞ്ഞെങ്കിലും ലാഭം ഉണ്ടാകത്തുള്ളൂ.
അതെ,
അതിന് മാത്രം പിള്ളേർ ഭാവി തലമുറയിൽ ഒരു കുടുംബത്തിലുണ്ടാവുന്നു. ഇപ്പൊ തന്നെ ഒരു വീട്ടിൽ കുഞ്ഞുങ്ങൾ 3-4 ഉള്ളൂ. ഈ കെ റെയിൽവേയിൽ എൻ്റെ ഒരു കണക്കൂട്ടലാണ്, തെറ്റാണെങ്കിൽ സാറിന് തിരുത്താം.
മൂന്നും നാലും ഒന്നും ഇല്ല എല്ലായിടത്തും,
ഇല്ല, കെ റെയിൽവേയിൽ
രണ്ട് പോലും ഇല്ല.
ഭാവിയിൽ ലാഭത്തിനാകണമെങ്കിൽ അമ്മയപ്പനും പണിയെടുത്ത് 20 പിള്ളേരെങ്കിലും ഒരു കുടുംബത്തുണ്ടാകണം.
കെ റെയിൽ വന്നാൽ ഒരു വർഷം കൊണ്ട് വൻ ലാഭമാണ് കേരളത്തിലുണ്ടാകാൻ പോകുന്നത് എന്നൊക്കെയായിരുന്നു പ്രബുദ്ധരുടെ വാദം. എന്നാൽ ആ ലാഭം ഉണ്ടാകാൻ പോകുന്നത് എങ്ങനെയാണെന്നാണ് ദൃശ്യങ്ങളിൽ കണ്ട യുവാവ് വിവരിക്കുന്നത്. ഇതെല്ലാം കേട്ട് അവിടെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് വായും പൊളിച്ചു നിൽക്കേണ്ട അവസ്ഥയാണ്.
കേരളത്തിൽ എത്ര ജനങ്ങൾ താമസിക്കുന്നു സാറൊന്ന് പറയോ? എത്ര ജനങ്ങളുണ്ട് ഇവിടെ? ഇവത്തിൽ എത്ര പേര് പുറത്തുണ്ട്? നമ്മൾ മെട്രോ വന്നപ്പോൾ ഒടുക്കത്തെ വികസനം ഉണ്ടാവുമെന്ന് പറഞ്ഞു. മെട്രോയിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പുറം ഇപ്പുറയും വികസനങ്ങൾ കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതിനകത്ത് തൂമ്പാപ്പണിക്ക് പോകുന്നവരും യൂസഫലിയും സിനിമാ നടന്മാരും വലിയ ആർട്ടിസ്റ്റുകളൊക്കെയാണ് മെട്രോയിൽ യാത്ര ചെയ്യുന്നത്. റോഡിൽ ആരും തന്നെ ഇല്ല. ഇപ്പൊ കേരളത്തിന് ഇത്ര ലക്ഷം രൂപ കടമുണ്ട്. ഈ കടം ആരാണ് വീട്ടുന്നത്? ഇത് ഏത് നികുതിയിലാണ് നിങ്ങൾ ഉൾപ്പെടുത്തുന്നത്? അതെങ്കിലും ഒന്ന് പറഞ്ഞതാ. ശരാശരി ഇത്ര ആൾക്കാർ മാത്രം കെ റെയിൽവേയിൽ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ കെ റെയിൽവേ 40 അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ സാറ് പറയുന്ന പോലെ ഒരു വർഷം കഴിഞ്ഞെങ്കിലും ലാഭം ഉണ്ടാകത്തുള്ളൂ.
അതെ,
അതിന് മാത്രം പിള്ളേർ ഭാവി തലമുറയിൽ ഒരു കുടുംബത്തിലുണ്ടാവുന്നു. ഇപ്പൊ തന്നെ ഒരു വീട്ടിൽ കുഞ്ഞുങ്ങൾ 3-4 ഉള്ളൂ. ഈ കെ റെയിൽവേയിൽ എൻ്റെ ഒരു കണക്കൂട്ടലാണ്, തെറ്റാണെങ്കിൽ സാറിന് തിരുത്താം.
മൂന്നും നാലും ഒന്നും ഇല്ല എല്ലായിടത്തും,
ഇല്ല, കെ റെയിൽവേയിൽ
രണ്ട് പോലും ഇല്ല.
ഭാവിയിൽ ലാഭത്തിനാകണമെങ്കിൽ അമ്മയപ്പനും പണിയെടുത്ത് 20 പിള്ളേരെങ്കിലും ഒരു കുടുംബത്തുണ്ടാകണം.
കെ റെയിൽ വരും, എല്ലാം ശരിയാകും എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Web desk Tatwamayi News.